അച്ഛൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇട്ട് കളയരുത്. അത് ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയണത്, നിങ്ങളിപ്പോൾ ഞാൻ ജോജിയുടെ കഥ പറഞ്ഞില്ലേ, ജോജി ജോജിയുടെ കുറേ സാക്ഷ്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ നാല് നല്ല സാക്ഷ്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷയം വെച്ചാൽ മറ്റ് കോമ്പറ്റീഷൻസ് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ഹോൾസെയിൽ ബിസിനസ്സറാണ്, ഡിസ്ട്രിബ്യൂട്ടറുമാണ്. അപ്പോൾ അതിന് കോമ്പറ്റീഷൻ ഉണ്ടായി. എപ്പോഴും പുതിയ പുതിയ കമ്പനികളൊക്കെ വരുമല്ലോ രംഗത്ത്, അവർ നല്ല ശരിക്കും ഓഫർ കൊടുക്കും. അപ്പോൾ ആൾക്കാർ ആൾക്കാരുടെ രീതി എന്താണ്? ഓഫറിൻ്റെ പുറകെ പോകും അല്ലേ? എല്ലാവരും വേണ്ട അങ്ങനെ ഓഫറിൻ്റെ ഒഴുക്കിലല്ലേ ആൾക്കാർ. ആൾക്കാരിങ്ങനെ കമ്പ്യൂട്ടർ നോക്കണ എന്ത് ഓഫറുണ്ടെന്നാണ് നോക്കണത്. അപ്പോൾ ഓഫറിൻ്റെ ശ്രദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഒരു കച്ചവടക്കാരന് ഒരിക്കലും ഒരു സാധനവും നമുക്ക് ലാഭം തന്നവൻ വിൽക്കുക ഒരിക്കലും അല്ല, പിന്നെ അവൻ ജയിക്കണ്ടേ. അപ്പോൾ ഓഫറെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ഒരു ചവിട്ടിപ്പിടുത്തം കാണും, ഉറപ്പല്ലേ? ഞാനാണ് ഈ ഓഫറിൻ്റെ ഒരു പരിപാടിക്ക് നിൽക്കത്തില്ലേ. പരമാവധി സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ നോക്കണം. കാര്യം വെച്ചാൽ നമ്മളുടെ ആൾക്കാർ, അതായത് ഇന്നത്തെ ആൾക്കാരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ ഓൺലൈനിൽ കിട്ടണ കാരണം ചുമ്മാ കുത്തിയാൽ മതിയില്ല, ചുമ്മാ കുത്തിയാൽ സാധനം വീട്ടിൽ വരത്തില്ലേ. അപ്പോൾ പിള്ളേരുടെ കാശുണ്ടെങ്കിൽ അവരതനുസരിച്ചിട്ട് കൈകാര്യം ചെയ്യും. ചില അപ്പന്മാരമ്മമാരൊക്കെ അതൊക്കെ കുറച്ചൊക്കെ നിയന്ത്രിക്കും. നമുക്ക് കുഞ്ഞുങ്ങളുടെ കുറച്ച് സ്നേഹം കുറേ, തൽക്കാലത്തെ കുറച്ച് സ്നേഹം കുറയുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ നിയന്ത്രിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അവരും പാകത പഠിക്കും. അല്ലെങ്കിൽ കിട്ടണ എല്ലാം മേടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ആൾക്കാർക്ക് ഇങ്ങനെ ഈ നമ്മുടെ ബോഡിക്ക് ഒരു ടെൻഡൻസി ഉണ്ട്, ആസ്വദിക്കാൻ പറ്റുന്നതെല്ലാം ആസ്വദിക്കണമെന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അത് എന്തെല്ലാം ആസ്വദിക്കാൻ പറ്റും അതെല്ലാം ആസ്വദിക്കണമെന്ന്. അതിങ്ങനെ എല്ലാം പശുക്കൾക്കും മൃഗങ്ങൾക്കും കിളികൾക്കും എല്ലാം ഉണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്തതിനോട് നോ പറയാനുള്ള ഒരു ഫോർമേഷൻ ഉണ്ടാണ്. പറ്റാത്തതിനോട്, ആവശ്യമില്ലാത്തത്, പലതും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആക്രി സാധനം തന്നെ മിക്കവാറും ഒരു ലോഡൊക്കെ കയറ്റാനുണ്ടാവും. നമ്മുടെ വീടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാലേ ഒരു ലോഡൊക്കെ ഇതൊക്കെ എവിടെ കൊണ്ടേ കുഴിച്ചിടുവോ എന്ന് പറഞ്ഞ് തലയിലും കെട്ടി നിൽക്കണ കാണാം. എന്താ കാര്യം? ഓരോരോ ആക്രാന്തത്തിന് വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ്. ആ കാശും പോയി, അത് കേടായും പോയി, ഇപ്പം ആവശ്യമില്ല. ഇതെവിടൊക്കെ ഇതെല്ലാം കൊണ്ട് എവിടെ വെക്കും? എല്ലാം പൊടിയും പിടിച്ച് നാശകോടാലിയായി കിടക്കുകയാണ്, വെറുതെ ജാർഗൺ വസ്തുക്കളായിട്ട് കിടക്കുകയാണ്. അപ്പം ഇതൊക്കെ കുഞ്ഞുങ്ങളെ ആദ്യമേ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അവരെ ട്രെയിൻ ചെയ്ത് വരും, അവർ ട്രെയിൻ ചെയ്ത് വരും, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എത്രയോ മാതാപിതാക്കന്മാരുണ്ട് കളിക്കോപ്പ് പോലെ. ഞാൻ ഈ ദിവസങ്ങളിലൊരു വീഡിയോ കണ്ടത്, കളിക്കോപ്പൊന്നും അപ്പം മേടിച്ചു കൊടുക്കത്തില്ല. കാര്യം അപ്പം സൈക്കോളജിസ്റ്റാണ്.
അപ്പൻ ചിൽഡ്രൻ സൈക്കോ സ്പെഷ്യലിസ്റ്റ് സൈക്കോളജിസ്റ്റാണ്. അപ്പം അപ്പനെ അറിയാം. അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പനും അമ്മയും ചെറുപ്പക്കാരാണ്, രണ്ടുപേരും ജോലിക്കാരാണ്. കുഞ്ഞുങ്ങൾക്ക് കുറേ വീടുകളിൽ തന്നെയുള്ള കടലാസ് പെട്ടി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിള്ളേർക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് സാ സായിപ്പല്ലേ കളിക്കോപ്പ് കൊണ്ടുവന്നത് ഇവിടെ. സായിപ്പ് കളിക്കോപ്പ് എന്ന് വെച്ചാൽ അയാൾ എന്താ ചെയ്തിരിക്കുക, അവരെന്താ ചെയ്തിരിക്കുന്നത്, അവർക്ക് പിള്ളേരെ കൊണ്ടു നടക്കാനോ നമ്മളെപ്പോലെ താലോലിക്കാനോ വളർത്താനോ ഒന്നും താല്പര്യമില്ല. അവർക്ക് പട്ടിക്കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി സന്തോഷമായിട്ട് കുഞ്ഞുങ്ങളെ കൂടുതൽ പട്ടിനെ കുഞ്ഞിനെ വളർത്തും അവർ. അവരുടെ നേച്ചർ അതാണ്. അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഭയങ്കര ചരിത്രമാണ്. ഞാൻ കാനഡയിൽ ചെന്നപ്പോഴുണ്ട്, രാവിലെ പുറത്തിറങ്ങിയപ്പോഴുണ്ട് എല്ലാ സായിപ്പിൻ്റെ കയ്യിലും ഓരോ പട്ടിയുണ്ട്, ഓരോ കൂടുമുണ്ട്, പ്ലാസ്റ്റിക് കൂട്. എന്തിനാണെന്നറിയാവോ? പട്ടിനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങുന്നതാണ്. അപ്പം അതിനടുത്ത് പട്ടി കാഷ്ടിക്കും. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, കാഷ്ടം എങ്ങാനും താഴെ കിടന്നാൽ മുനിസിപ്പാലിറ്റി ടാക്സ് അടിക്കും. അത് കാരണം ആരുടെ പട്ടിയുടെ കാഷ്ടമാണ് പുല്ല് താഴെ വഴിയെ പോണത്, അയാൾ തന്നെ അത് കോരിയെടുക്കണം. എന്നിട്ട് അവർ കൊണ്ടുവന്ന് ഡസ്റ്റ്ബിന്നിലിടും, ഇതെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് മുനിസിപ്പാലിറ്റി പട്ടിത്തിടം കൊണ്ട് പോകും. അത് അവരുടെ ലൈഫിൻ്റെ ഭാഗമായിട്ടാണ് അത് വന്നിരിക്കുന്നത്. അവർ പിള്ളേരൊക്കെ ഒഴിവാക്കിയിട്ട് പട്ടിക്കുഞ്ഞിനെ എടുത്ത് കക്ഷത്ത് വെച്ചിട്ട് പിള്ളേരെ മറ്റേ ട്രോളിയൊക്കെ ഏറ്റിക്കൊണ്ട് പോകണത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് അവർക്കത് വലിയ വലിയ അവരുടെ ലൈഫിൻ്റെ ഭാഗമാണ്. നമുക്കത് കുറ്റം പറയാൻ പറ്റുകയില്ല. അവരുടെ കൾച്ചർ അതാണ്. നമ്മുടെ കൾച്ചർ അതല്ല. അവരെ പിള്ളേരെ ഒഴിവാക്ക പിള്ളേരെ തങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അവർ പലതരത്തിലുള്ള കളിക്കോപ്പുകൾ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ പിള്ളേരെ അപ്പനെയും അമ്മനെയും ഉപേക്ഷിച്ചിട്ട് അതിൻ്റെ പുറകെ നടക്കും. അവർ മരണം വരെ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പനെയും അമ്മേനെയും ഉപേക്ഷിച്ചിട്ട് അവിടെ കൂടെ നടക്കും. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളും അമ്മയും അപ്പനും ഒക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഇരിക്കുകയും അപ്പൻ്റെ മുതുകത്ത് വന്ന് മക്കൾ കുത്തിമറിയുകയും എന്തെങ്കിലും സാധനമൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയുകയും താഴെ ഇടുകയും നമ്മൾ എടുത്ത് കൊടുക്കുകയും. അപ്പം വലിയ ചിലവൊന്നുമില്ല. പുള്ളിക്ക് പിള്ളേർക്ക് ആക്ടിവിറ്റി ഉണ്ടായാൽ മതിയെന്നുണ്ട്. അപ്പോൾ ഈ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ഭയങ്കര രസമാണ് അയാളുടെ വീഡിയോ. അയാൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതിൻ്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളെ വിട്ടു പോവുകയാണ് ചെയ്യണം. നമുക്ക് സമയമുള്ളപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുക. എന്നിട്ട് കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റികളുടെ കൂടെ നമ്മൾ ഒരാളായിട്ട് കാണണം. കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റിയുടെ കൂടെ നമ്മുടെ അപ്പന്മാരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പന്മാരൊക്കെ ഓലപ്പമ്പരൊക്കെ ഉണ്ടാക്കി കൂടെ പിള്ളേരുടെ കൂടെ നടക്കും, ഓടി അല്ലേ, വണ്ടി ഓടിക്കുമ്പോൾ പിള്ളേരുടെ കൂടെ ഓടിക്കണ കാണാം. അപ്പോൾ പിള്ളേരുടെ കൂടെ അങ്ങനെയാണ് നമ്മുടെ ഒരു കൾച്ചർ എന്ന് പറയണത്. ഇപ്പം സായിപ്പിൻ്റെ സാധനം നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ യന്ത്രവണ്ടിയും തോക്ക് കൊണ്ട് വെടിവെക്കുന്ന ആൾക്കാരെയൊക്കെയാണ് കാണിക്കണത്. അപ്പോൾ പിള്ളേർ നമ്മളെ മാറ്റിയിട്ട് നാട്ടുകാരെ വെടിവെച്ച് നടക്കും.
അപ്പം ഇതിനകത്ത് എല്ലാത്തിനകത്തും ഓരോ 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 രീതികളുണ്ട്, ഓരോ രീതികൾ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പം ഈ നമ്മൾ പറഞ്ഞിടുന്ന വിഷയം ഈ ജോർജിയുടെ വിഷയമാണ്. ജോർജിയുടെ വിഷയത്തിൽ ജോർജി ഈ കട ഇങ്ങനെ വലിയ പ്രശ്നമായി തീർന്ന് കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞപ്പോൾ കട പൂട്ടേണ്ട അവസ്ഥ വന്ന്, ഓഫർ വന്നൊത്തിരി. അയാളുടെ തന്നെ വസ്തു, അയാളുടെ കടയിലുള്ള വസ്തുക്കൾ അതിനേക്കാൾ പകുതി വിലക്ക് നാട്ടുകാർക്ക് കിട്ടുന്ന അവസ്ഥ വന്നപ്പോൾ കട പൂട്ടിപ്പോയി. ഓഫർ വന്നതുകൊണ്ടാണ്. ഇയാൾക്ക് അതുപോലെ ഓഫറൊന്നും കൊടുക്കാൻ പറ്റണില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു പ്രശ്നമാണ് ഉടമ്പടിയും ഓഫറും ഒക്കെ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഉടമ്പടിയുടെ ഒരു ജീവിതം, പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഫീൽഡിൽ നമ്മൾ അനുഭവിക്കുന്നത് ഇതിനേക്കാളും മാരകമായ പ്രസ് പ്രഹരങ്ങളാണ് നമുക്ക് കേൾക്കണത്. കട പൂട്ടിപ്പോയി. പക്ഷെ കട പൂട്ടിയെങ്കിലും ഇവർ ഒരു കട തുറന്നു വെച്ചിട്ടുണ്ടിരുന്നത് ഏതാണ്? ദേവാലയം തുറന്നു വെച്ചുകൊണ്ടിരുന്നു. ഈ ഭാര്യയും ഭർത്താവിൻ്റെ ഉടമ്പടി ജീവിതം അവർക്ക് കൊടുത്തതിൻ്റെ മാർഗ്ഗമതാ. അവർ പറയണത് ഞങ്ങളുടെ കട പൂട്ടിപ്പോയി, പക്ഷെ കർത്താവിൻ്റെ ആലയം തുറന്നിട്ടുണ്ടായിരുന്നല്ല. അപ്പം ഞങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിൽ മുടങ്ങാൻ പോകും, എപ്പോഴായാലും കർത്താവ് ഞങ്ങൾക്കൊരു വഴി. കാര്യം ഉടമ്പടി വർക്ക് ചെയ്യണം എങ്ങനെയാണ്? Not by merit but by grace. Offer എന്നൊക്കെ പറഞ്ഞാൽ മെറിറ്റിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളല്ലേ. അപ്പം പലത് കൊണ്ടും നമ്മുടെ ജോലി നഷ്ടപ്പെട്ട് പോയാലും ശരി, ഈ ഉടമ്പടി വർക്ക് ചെയ്യണത് മെറിറ്റിലല്ല. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യണ മെറിറ്റിലാണ്. ഇപ്പം ഇപ്പോൾ ഇപ്പം പഹല ആക്രമണമില്ലേ? ഇപ്പം പ്രധാനമന്ത്രിയെ ചില അണ്ണന്മാർ ചില പട്ടാളക്കാർക്ക് കുറ്റപ്പെടുത്തണത് എന്താ? വേറെ ഒരു പട്ടാളം തുടങ്ങിയത് കാരണം നമ്മളെ മിലിറ്ററി ട്രെയിനിങ് ആ കാലാകാലങ്ങളിൽ വരുന്ന ചെറുപ്പക്കാരെ എടുത്തുകൊണ്ട് ബോർഡർ സെക്യൂരിറ്റി ചെയ്യാൻ വേണ്ടിയുള്ള ആൾക്കാരെ വേറെ ഒരു അഗ്നിവീറെന്നും പറഞ്ഞ് വേറെ പദ്ധതി തുടങ്ങിയെന്നാണ് പറയണത്. മോഡി നല്ല ഉദ്ദേശത്തിൽ തന്നെ തുടങ്ങിയതാണത്. അതിൻ്റെ ഫലം ഇനി ഭരണകാലത്ത് നമുക്ക് അനുഭവിക്കുകയുള്ളൂ. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായി, ഇങ്ങനെ ഒരു പ്രശ്നം പെട്ടെന്ന് ഉണ്ടായി. രാജ്യം മുഴുവൻ ദുഃഖത്തിലാണ്, നമ്മൾ ദുഃഖത്തിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അഖണ്ഡതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ, ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ എല്ലാവരും ഈ ആരാധനയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ
ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിനുണ്ടാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആദ്യമായി തിരുകുമാരനും കൃപാസന മാതാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഇന്ന് ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ കാരണക്കാരിയത് എൻ്റെ മാതാവാണ്. ഞാൻ ഷാർജയിലായിരുന്നു. കഴിഞ്ഞ ഒരു എട്ട് മാസത്തോളമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. എനിക്കിങ്ങോട്ട് വരാൻ പോലും പറ്റും എന്ന് പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി നാല് പ്രള ദുബായിലൊരു പ്രളയം ഉണ്ടായത് കുറച്ച് ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു അവിടെ. ആ ബിസിനസ് പൂർണ്ണമായിട്ടും ആ പ്രളയത്തിൽ പോവുകയും ഞങ്ങളൊരു കേസിലകപ്പെടുകയും ഞങ്ങളെ ബാങ്ക് ബാലൻസ് ഞങ്ങൾ ഉണ്ടായിരുന്ന സമ്പത്ത് എല്ലാം അതിൽ നഷ്ടപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു കാറ് റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാറിൻ്റെ റെൻറ്റ് ചെക്ക് കൊടുത്തത് എൻ്റെ പേരിലായിരുന്നു, എഗ്രിമെൻറ്റ് ഹസ്ബൻഡിൻ്റെ പേരിലായിരുന്നു. പക്ഷേ അവരത് ആ ചെക്ക് ബൗൺസ് ആയതോടുകൂടി ബാങ്കിൽ പൈസ ഇല്ലായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ വന്നതോടുകൂടി. അപ്പോൾ എൻ്റെ പേരിലായതുകൊണ്ട് ആ ചെക്ക് കേസ് എൻ്റെ പേരിൽ വരികയും എനിക്ക് വിസ അടിക്കാൻ പറ്റാതെയും ചെയ്തു. എൻ്റെ മകളുടെ വിസ എനിക്ക് അടിക്കാൻ പറ്റാതെ വന്നു. രണ്ടര വയസ്സേ ഉള്ളൂ. അപ്പോൾ എനിക്കും എൻ്റെ മോൾക്കും വിസ അടിക്കാൻ പറ്റാതെ ഒരുപാട് നാൾ ഈ ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അതുവരേക്കും ഞങ്ങൾ ഒരു പട്ടിണി വരെ അനുഭവിക്കേണ്ടി വന്ന ഒരു അവസരങ്ങളായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ടൊരു വഴിയില്ലാതെ നാട്ടിലേക്ക് വരാൻ പറ്റാതെ കരഞ്ഞ് ഇരുന്ന ഒരു സമയത്താണ് ഗ്രൂ വാട്സാപ്പിലെ ഒരു ലിങ്ക് കിട്ടിയത്. എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു ലിങ്ക് കിട്ടിയതിൻ്റെ ഫലമായിട്ട് ഞാൻ ആ ലിങ്കിൽ ജോയിൻ ചെയ്യുകയും എനിക്ക് ഉടമ്പടീനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും കിട്ടുകയും ചെയ്ത്. അതെങ്ങനെയാണെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അതിൽ തന്നെയുള്ള ഒരു കുട്ടിയുടെ ചോദിച്ചിട്ട് ആ കുട്ടി അർച്ചന എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് സഹായിച്ചത് എന്നെ ഉടമ്പടി എങ്ങനെ എടുക്കണ്ടേന്നുള്ളതൊക്കെ. അതിന് മുന്നേ തന്നെ എനിക്ക് കാശുരൂപവും മാതാവിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഇത്രയും വിശ്വാസത്തിലായിട്ടുണ്ടായി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടാനിരുന്ന ഒരു വലിയൊരു എമൗണ്ട് അവർ ഇനി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്ത് ചെറിയൊരു ഫോൾട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മൂന്ന് മാസമായിട്ട് അവർ ആ പേയ്മെൻറ്റ് തരാതെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക. അതിൻ്റെ സമയം കഴിഞ്ഞിട്ട് തര തരാൻ പറ്റില്ല. അതിൻ്റെ സി ഇ ഒ അതിന് പ്രശ്നങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇനി പൈസ തരാൻ പറ്റില്ല, അതല്ലെങ്കിൽ ആദ്യം തുടങ്ങി അവസാനം വരെ രണ്ടാമത് ആ വർക്ക് ചെയ്ത് കൊടുത്താൽ മാത്രമേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല, കാരണം അത് അത്രയും വലിയ എമൗണ്ടിൻ്റെ ഒരു വർക്കാണ്, എനിക്കത് ചെയ്യാൻ പറ്റില്ല, വീട് വിറ്റാൽ പോലും ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്കും വലിയൊരു വർക്കായിരുന്നു. അപ്പോൾ അതിന് ഈ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഡിസംബർ പതിനേഴാം തീയതിയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. മുപ്പതാം തീയതിക്ക് ഉള്ളിൽ എനിക്കതിനൊരു തീരുമാനം വന്നു. ആ എന്താ അത്ഭുതം എന്ന് വെച്ചാൽ അവർ നമ്മൾ ചെയ്തു കൊടുത്ത വർക്ക് മൊത്തത്തിൽ തന്നെ അവർ വേറെ ഒരു അവരുടെ ലോഗോ കളറ് അതിൻ്റെ ക്വാണ്ടിറ്റി, നമ്പർ എല്ലാം ചേഞ്ച് ചെയ്തു. അത് അങ്ങനൊരു സാധ്യതയേ ഉണ്ടായിരുന്നില്ല, അങ്ങനെ സംഭവിക്കുകയില്ല. കാരണം അത് ദുബായിലെ നമ്പർ വൺ ഒരു ടാക്സി കമ്പനിയാണ്. അപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ അവർ ചെയ്യില്ല. അത് അ- അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ അവർ വേണ്ടാന്ന് വെക്കുകയും ആ ഫുൾ എമൗണ്ട് ആദ്യം പകുതി തന്നു. പിന്നെ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡിസ് ജനുവരി തീരുന്നതിന് മുന്നേ തന്നെ ഫുൾ എമൗണ്ട് എനിക്ക് റിലീസ് ചെയ്ത് തന്നു. പിന്നെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അവിടെ അടച്ചു തീർക്കാനുള്ള ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ എനിക്ക് അടച്ചു തീർക്കാൻ വന്നു. പിന്നെ ഈ ഉ, എൻ്റെ മോൾക്ക് ഒരു നേരം പാല് വാങ്ങി കൊടുക്കാൻ പറ്റാതെ ഞാൻ കരഞ്ഞു പോയ സമയങ്ങളുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ കരഞ്ഞിട്ട് മാതാവിൻ്റെ അടുത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. മാതാവേ, എനിക്ക് ഒന്നും എന്താ ഞാൻ ചെയ്യുക, എനിക്ക് അവൾക്ക് ഒരു പാല് വാങ്ങാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഒരു പത്ത് ദിർഹം എനിക്ക് എടുക്കാനില്ല, ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഇരുന്ന സമയത്താണ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വന്നത്. ആ സമയത്താണ് എനിക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടി. ആ- അതിൻ്റെ ഫലമായിട്ട് ആ പേയ്മെൻറ്റ് കിട്ടുകയും പിന്നീട് അല്ലാതെയും ചെറിയ ചെറിയ വർക്കുകൾ വരികയും എനിക്ക് അവിടെ കുറച്ച് നാളും കൂടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. പിന്നെ എൻ്റെ ചെക്ക് കേസ് അതവർ പറഞ്ഞു, ആഹ് ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ ജയിലിലിരിക്കുക, അല്ലെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് അടയ്ക്കുക. എനിക്കൊരു പത്ത് രൂപ പോലും എടുക്കാനില്ലാത്ത സമയത്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ട് അവിടെ നിൽക്കുകയാണ്, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ ഒരു അവർ ഓരോ ഓപ്ഷൻ തന്നു, ആഹ് രണ്ട് മാസത്തേക്ക് ജാമ്യം തരാം, അതിനുള്ളിൽ ഫുൾ എമൗണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പന്ത്രണ്ടായിരം ദിർഹംസ്, ഒരു മൂന്ന് ലക്ഷം രൂപ അത് ഫുൾ അടയ്ക്കണമെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ കയ്യിൽ നാട്ടിലാണെങ്കിലും ഒന്നുമില്ല, എല്ലാം ബിസിനസ്സിൽ ഒലിച്ചു പോയി, ഇനി ഒന്നുമില്ല എടുക്കാനായിട്ട്, എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഉടമ്പടിക്ക് ശേഷം വീണ്ടും ഈ കേസ് പൊങ്ങി വന്നു. അവരെന്നെ രണ്ടാമത് ഇതിനൊരു തീരുമാനമാക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആൾക്കാർ പ്രശ്നമാക്കിയപ്പം വീണ്ടും അവിടെ നിന്ന് വിളി വന്ന് ഞാൻ പോയി, കോർട്ടിലൊക്കെ പോയി. ആ, രണ്ടാമത് പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ജാമ്യം തരാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ ലീഗൽ ചാർജസ് ഒക്കെ കൂട്ടിയിട്ട് ഇരുപത്തൊന്നായിരം ദിറംസ് ആയിട്ട് ആ എമൗണ്ട് കൂടി, നാട്ടിൽ അഞ്ച് ലക്ഷം രൂപയോളമായി. ഞാനിത് ഈ നിന്ന നിൽപ്പിൽ എവിടെ നിന്ന് അടയ്ക്കണമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അന്ന് എനിക്ക് കിട്ടിയ മാതാവിൻ്റെ രൂപം ഞാൻ എൻ്റെ താലിയുടെ കൂടെ എവിടെ പോകുമ്പോഴും ഞാൻ ഇടും. കാരണം എനിക്ക് മാതാവ് മാത്രമേ ആശ്രയമുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഈ ഫുൾ എമൗണ്ട് നിങ്ങളിപ്പോൾ അടയ്ക്കുകയാണെങ്കിൽ ജാമ്യം ക്യാൻസൽ ചെയ്യും, ഫുൾ എമൗണ്ട് അടച്ചിട്ട് നിങ്ങൾക്ക് നാട്ടിൽ പോവാം, അതല്ലെങ്കിൽ ജയിലിലിരിക്കുക, രണ്ട് മാസം അവർ ഡിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ, എന്തെങ്കിലും ഒന്ന് അപ്പം തീരുമാനിക്കണം. ഞാൻ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, ഞാൻ എവിടെ നിന്നാണ് ഇത്രയും വലിയ എമൗണ്ട് ആ നിന്ന നിൽപ്പിൽ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റില്ല എന്ന് എനിക്കറിയാം, ഞാൻ ജാമ്യം ക്യാൻസൽ ചെയ്യാണ്, ഉള്ളിലേക്ക് നടന്നോന്ന് പറഞ്ഞിട്ട് പകുതി വഴി വരെ എന്നെ കൊണ്ടുപോയി. എൻ്റെ മകള് എൻ്റെ ക- കൂട്ടുകാരിയുടെ കയ്യിലിരിക്കുകയാണ്. ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി നിന്നിട്ട് എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ മോളില്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കും?
എൻ്റെ മോൾ ആര് നോക്കും? ആരുമില്ല സഹായത്തിന്, ആരെ ഏൽപ്പിക്കും ഞാൻ? അവർക്ക് എത്ര നാൾ എൻ്റെ മകളെ നോക്കാൻ പറ്റും? എൻ്റെ മോള് ഞാനല്ലാണ്ട് വേറൊരാളെ കയ്യിൽ പോവില്ല. കാരണം അവിടെ ഈ ഫ്ലാറ്റിലൊക്കെ ഉള്ള താമസമായതുകൊണ്ട് ആരായിട്ടും മിങ്കിളല്ല, ഭക്ഷണം പോലും കൊടുത്താലും കഴിക്കില്ല. ആ അങ്ങനെയുള്ള കുട്ടി, രണ്ടര വയസ്സായിട്ടുള്ള കുട്ടി, അതും എനിക്ക് എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ മോളുണ്ടായത്. അവളെ അങ്ങനെ ഒരു അവസ്ഥയിൽ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോകും? മനസ്സ് തകർന്ന് കരഞ്ഞ് വിളിച്ച് ഞാൻ മാതാവിൻ്റെ ആ ലോക്കറ്റ് വിളിച്ചിട്ട്, മാതാവേ എനിക്കൊരു വഴി കാണിച്ചു. പകുതി വരെ പോയപ്പം ഒരു എവിടെ നിന്നോ ഒരു പോലീസ് തന്നെ, ലേഡി പോലീസ് ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു, രണ്ടര വയസ്സല്ലേ ഉള്ളൂ, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക ആ കുട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് അവരെന്തോ അറബിയിൽ സംസാരിച്ചു. അപ്പം അയാൾ നിക്ക് പറഞ്ഞ്, കരയണ്ട, നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിലിടും, ഇല്ലെങ്കിൽ ഞാനൊരു വഴി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവരെന്തൊക്കെയോ ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ അപ്പോഴും മാതാവിനെ ഇങ്ങനെ എൻ്റെ പിടിച്ചോണ്ട് നിൽക്കുകയാണ്. മാതാവ് എന്നെ വിടില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ ഒരു കാര്യം ചെയ്യാം, കുറച്ച് സമയം കൂടിയും തരാം, ഞാൻ എപ്പോൾ വിളിച്ചാലും നീ വരണം, എന്താണെന്ന് വെച്ചാൽ ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം, ഒരു മാസം സമയം തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ അതെങ്ങനെ ഓക്കേന്ന് പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തിട്ട് ഞാൻ ഓടുമായിരുന്നു ശരിക്കും. പോലീസ് അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാന്നല്ലാതെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ പിന്നെയും ആ കേസ് ഒന്നും കൂടി അത് ടൈറ്റാക്കി എനിക്ക് നോട്ടീസ് തന്നു, പറഞ്ഞു ജയിലിലിരിക്കുക, പുറത്തിറങ്ങിയാൽ എന്തായാലും അറസ്റ്റ് ചെയ്യും. അപ്പോൾ കൊച്ചിനെ കൊണ്ടകത്ത് പോയിരിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞേരത്ത് ഈ സംഭവം വന്ന് ഞാൻ നേരെ പ്രാർത്ഥന തുടങ്ങി. രണ്ട് നേരം പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ട് കോർട്ടിൽ പോയിട്ട് ഡയറക്റ്റ് പോയി പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ, എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് നാട്ടിൽ പോകണം, കാരണം അവർ ട്രാവൽ ബാൻ ഇട്ടേക്കാം, നാട്ടിൽ പോകാൻ പറ്റില്ല എനിക്ക്, മകളെ എങ്ങനെയും പറഞ്ഞേക്കാം, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ എപ്പോഴും പോവുക. ഈ കൊന്ത എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. വേറൊരു കൊന്തയുണ്ടായിരുന്നു, അതും കൊണ്ടിട്ടാണ് പോവുക. കാരണം അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങളൊക്കെ സ്പീഡാവുന്ന പോലെ തോന്നാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു തടസ്സവും ഇല്ലാതെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഹെൽപ്പിന് വരും. അതുപോലെ അവിടെ പ്രോസിക്യൂഷനിലുണ്ടായിരുന്ന ആ ജഡ്ജി എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കൂടെ വന്ന് അതിൻ്റെ നം പോലീസുകാർക്കുള്ള നമ്പറുകളെല്ലാം എഴുതി തന്ന് അന്ന് തന്നെ എനിക്കൊരു ഒരു തീരുമാനമാക്കി തന്നു. എന്നിട്ട് ഒരു ഡേറ്റും തന്നു, ഇന്ന ദിവസം വരണം, അന്ന് ജഡ്ജ്മെൻ്റാണ്, അന്നറിയാം എന്ന് പറഞ്ഞു. എന്നിട്ട് വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് മാർച്ച് പത്തൊമ്പതാം തീയതി ജഡ്ജ്മെൻറ്റ് വരുന്ന ദിവസം ഞാൻ Daily Bread കൂടാറുണ്ട് അച്ഛൻ്റെ. അപ്പോൾ അന്നത്തെ ദിവസം Daily Bread കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഇന്ന് കേസിന് പോകുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണ വിടുതൽ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അച്ഛൻ അത് എന്നോട് പറഞ്ഞ പോലെ തോന്നിയത്. ഞാൻ ഒരു ടെൻഷനും ഇല്ലാതെ സന്തോഷത്തോടെയാണ് പോയത്. ഞാൻ പറയുകയും ചെയ്തു എൻ്റെ കൂട്ടുകാരി അടുത്ത്, അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് എന്നോടാ പറഞ്ഞത്, ഇന്ന് ഞാൻ ഫ്രീ ആയിട്ട് വരും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പോയി. അതുപോലെ തന്നെ അവിടെ ചെന്നപ്പോൾ ഒരു അറബി, നല്ല ഭംഗിയുള്ള ഒരു പെണ്ണ് അറബി, എനിക്ക് അത് ഉറപ്പായിരുന്നു ഇന്ന് എന്നെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഒരു ലേഡി ആയിരിക്കും എന്നുള്ളത്. അവിടെ ഒരു ലേഡി ആയിരുന്നു. ആ പെണ്ണ് എനിക്ക് എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തന്നു, ഒന്നും എനിക്കറിയേണ്ടി വന്നില്ല.
എല്ലാം അതും മുന്നേ ഉണ്ടായിരുന്ന പ്രോസിക്യൂഷനിലെ ആളും കൂടിയിട്ട് എല്ലാം കറക്റ്റായിട്ട് എനിക്ക് ചെയ്തു തന്ന് സിസ്റ്റത്തിൽ നിന്ന് ക്ലിയർ ആക്കിയിട്ടാണ് വിട്ട് തന്ന്. ഇനി എൻ്റെ പേരിൽ അവിടെ ഒരു കേസില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ആ പേയ്മെൻറ്റ് ആ ഫുള്ള് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞത് അതും എനിക്ക് ഈ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷം കിട്ടിയതാണ്. പിന്നെ മോൾക്ക് വിസ, മോൾക്കും വിസ ഇല്ല എന്ന് പറഞ്ഞല്ലോ, അതും അവൾക്ക് പതിമൂവായിരം ദിർഹംസ്, ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം അതും ഫൈനായിട്ട് കേൾക്കുകയാണ്. അവർ പറഞ്ഞു, അപ്പം എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഇല്ല, വേറെ സ്ഥലത്തുള്ളത്. അപ്പം ആളുടെ എൻ ഒ സി ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടിലേക്ക് വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പലരും പല അഭിപ്രായം, എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയണ്ടായില്ല, ആരും ഇല്ല ഹെൽപ്പ് ചെയ്യാനായിട്ടൊന്നാണ്. പെട്ടെന്നാണ് എവിടുന്നോ ഒരു ദൈവദൂതനെ പോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടാണ്, എന്തായി നിൻ്റെ കാര്യങ്ങളെന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് വന്ന് ആളടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അതും ഇതുപോലെ ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, ഓൺലൈനിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആള് വിളി മെസ്സേജ് ഇട്ടത്. ആള് നാട്ടിലാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല, ദുബായിലേക്ക് വന്നിട്ടില്ല. അവിടെ ഇരുന്നോണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആള് പെട്ടെന്ന് തന്നെ കയറി വരികയും ചെയ്തു. എനിക്ക് വേണ്ടി കയറി വന്ന പോലെയായിരുന്നു. കയറി വന്ന് അവിടുത്തെ ദുബായിലെ കോർട്ടിലും തശീലൊക്കെ പോയി നടന്ന് അത് പന്ത്രണ്ടായിരം എന്നുള്ളത് എനിക്ക് ആയിരത്തി ഇരുന്നൂറ് ദിർഹംസ് ആക്കിയിട്ട് ഡിസ്കൗണ്ട് ആക്കി തന്നു. എക്സിറ്റും വാങ്ങിച്ചു തന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഞാൻ ഈ മാ ഏപ്രിൽ രണ്ടാം തീയതി ഇപ്പോൾ നാട്ടിലെത്തിയത്. എയർപോർട്ടിലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, കാരണം ഒരുപാട് ബില്ലുകൾ അടയ്ക്കാനുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ അവിടെ പ്രശ്നം ഉണ്ടാവുമെന്ന് പി ആർ ഒ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. പക്ഷേ എനിക്ക് അവിടെ യാതൊരു തരത്തിലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ വിശ്വാസ പ്രമാണവും ഡെയിലി ബ്രെഡും പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് മാതാവിൻ്റെ എൻ്റെ ഈ രൂപവും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ കയറുന്നവരേക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇറക്കിയിട്ടുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഒരു ബുദ്ധിമുട്ടും എനിക്ക് അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് ഇതുപോലെ ഞാൻ എൻ്റെ മോളെ കൊണ്ട് ഒരു വർക്കിന് പോയ സമയത്ത് എനിക്ക് രാത്രി പതിനൊന്ന് സമയത്ത് ഒരു ഡെലിവറി കൊടുക്കാറുണ്ടായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥനയൊന്നും തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒരു വിശ്വാസം ഇങ്ങനെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞതിൻ്റെ പേരിലൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് ഈ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പതിനൊന്ന് മണി നേരത്തെ ഒരു ടാക്സി ഇല്ല ആ ഭാഗത്ത്, എനിക്ക് സാധനം കൊടുക്കുകയും വേണം, ഞാൻ എൻ്റെ മോള് മാത്രമേ ഉള്ളൂ, ഒരു ഡ്രൈവർ ഒരു മനുഷ്യനില്ല ആ ഭാഗത്ത്. അപ്പോൾ ഇറങ്ങി വരുന്ന നേരത്തിന് അവർ പറഞ്ഞു അവിടെ നിന്ന് ടാക്സി കിട്ടില്ല, നിങ്ങൾ ബുദ്ധിമുട്ടും, വലിയൊരു സാധനമുണ്ട് എൻ്റെ കയ്യിൽ, അത് കൊടുക്കും വേണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. രാത്രി ദുബായിൽ വേറൊരു സ്ഥലത്താണ്, റാഷിദിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സമയത്ത് ഞാൻ ഈ ആദ്യമായിട്ട് അന്നാണ് ഞാൻ ആ കാശിരൂപം കയ്യിലിട്ടിട്ട് പറഞ്ഞത്, മാതാവേ എനിക്കൊരു വഴി കാണിച്ച് ഞാൻ മോളെ കൊണ്ട് എന്ത് ചെയ്യാം. അവൾക്ക് അന്ന് ഒമ്പത് മാസം പ്രായമായിട്ടുള്ളൂ. അവളെയും പിടിച്ച് ഞാൻ ഈ കിറ്റും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പൊട്ടി മുളച്ച പോലെ ഒരു ടാക്സി മുന്നിൽ വന്നു. ഞാൻ ഞെട്ടിപ്പോയി, കാരണം ഞാൻ പറഞ്ഞിട്ട് രണ്ട് സെക്കൻഡ് തികഞ്ഞിട്ടില്ല, അതിന് മുന്നാണ് ആ ടാക്സി എൻ്റെ മുന്നിൽ വന്നത്. നോക്കുമ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ തൃശ്ശൂർ എൻ്റെ നാട്ടികയിൽ എൻ്റെ തൊട്ടടുത്തുള്ള തന്നെ ഒരു മലയാളി പയ്യൻ ഡ്രൈവർ, അവൻ എൻ്റെ മോളേനെയും കൂട്ടി ഞാൻ ആ ഡെലിവറി ചെയ്യുന്നവരെ എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തെന്നു. തിരിച്ച് ദുബായിൽ നിന്ന് ഷാർജയിൽ എന്നെ കൊണ്ടാക്കി. എൻ്റെ പൈസ ഇല്ല തിരിച്ചു പോകാനായിട്ട്, ആകെ അമ്പത് ദിർഹമേ ഉള്ളൂ. തിരിച്ചങ്ങോട്ട് എത്തണമെങ്കിൽ നൂറ് ദിർഹം വേണം. പക്ഷെ അവൻ പറഞ്ഞു, ചേച്ചി പ്രശ്നം ഒന്നും വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ചേച്ചി ഒറ്റയ്ക്കല്ലേ, എന്താ ഒറ്റയ്ക്ക് ഈ നേരത്ത് വന്നത്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്, നമുക്ക് ക്ലയൻറ്റിനെ വിടാൻ പറ്റില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ പാവം കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഫുൾ എൻ്റെ വീട് വരെ എന്നെ കൊണ്ടാക്കി തന്നു. ആകെ അമ്പത് ദിർഹമാണ് അവൻ വാങ്ങിയത്. നൂറ് അവനത് നഷ്ടമാണ്, കാരണം അവൻ ടാക്സി ഓടിക്കുന്ന ആൾ, അവന് പ്രശ്നമുണ്ട്, അവൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് അവന് കൊടുത്തത്. അതാണ് എനിക്ക് ആദ്യമായിട്ട് മാതാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു അനുഭവം കിട്ടിയത്. അതന്ന് ഞാൻ ഉടമ്പടി പോലും ഞാൻ എടുത്തിട്ടില്ല. ഉടമ്പടി എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കേട്ടിട്ടേ ഉള്ളൂ. ഉടമ്പടിയിലോട്ട് വന്നത് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം, ഡിസംബർ പതിനേഴാം തീയതിക്ക് ശേഷം. അങ്ങനെ കുറേ കുറേ പിന്നെ എനിക്ക് ഫുഡിന് ഒരു പ്രശ്നം പിന്നെ വന്നിട്ടില്ല, റെൻ്റ് കൊടുക്കാൻ ഒരു പ്രശ്നം വന്നില്ല. ഏതെങ്കിലുമൊക്കെ വഴിക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു സഹായം എങ്ങനെയെങ്കിലും എത്തും. പിന്നെ പ്രേക്ഷിത പ്രദർശ പ്രാർത്ഥനയായിട്ട് ചെയ്തത് ഞാൻ ഓൺലൈനിൽ നമ്മുടെ പേപ്പർ ഡൗൺലോഡ് ചെയ്യായിരുന്നു. ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് ചെയ്തിട്ട് ദുബായിൽ ഇംഗ്ലീഷ് പത്രം ഡൗൺലോഡ് ചെയ്തിട്ട് ഫിലിപ്പീൻസിനും അവിടെ രണ്ട് ഉണ്ണി ഇവളം എവിടെ പോകണം മോളെ കൊണ്ടുപോകും. അവളെയും കയ്യിലെടുത്തിട്ട് തന്നെയാണ് ഞാനത് ഫുള്ള് നടന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ മാതാവിനെ കുറിച്ച് പറഞ്ഞ് കൊടുത്തു. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പ്രിൻ്റ് എടുത്ത് കൊടുത്തു. പിന്നെ ഷാർജയിൽ മലയാളികൾക്കിടയിൽ തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയും പള്ളിയിൽ പോയിട്ട് ഫുൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തായിരുന്നു, ഈ പേപ്പർ വിതരണം ചെയ്തായിരുന്നു. പിന്നെ എനിക്ക് പൈസ കിട്ടുന്ന നേരത്ത് നാട്ടിൽ പൈസ അയച്ചു കൊടുക്കും ചികിത്സാ സഹായത്തിലേക്ക്. അഞ്ഞൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ്, നൂറാണെങ്കിൽ നൂറ്. ചെറിയ കുട്ടികളുടെ ചികിത്സ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട് എനിക്ക്. ആ സമയത്ത് നൂറുള്ളൂന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. നൂറാണെങ്കിൽ നൂറ്, അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറ്. പിന്നെ എല്ലാ ആഴ്ചയും ഭക്ഷണത്തിനുള്ള പൈസ ഒരു അഞ്ച് പേർക്ക്, ഏറ്റവും കുറവ് അഞ്ച് പേർക്കുള്ള പൈസ എങ്ങനെയെങ്കിലും ഞാൻ അയച്ചു കൊടുക്കും. അവർ കൃത്യമായി അവർക്ക് എത്താറുമുണ്ട്. അതാണ് പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായത്, എനിക്ക് അച്ഛൻ്റെ ടോക്ക് കേട്ട് കേട്ട് അച്ഛനെ കാണാനായിട്ട് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം വന്നു. എങ്ങനെയെങ്കിലും അച്ഛനെ കണ്ടേ മതിയാവും. പക്ഷെ നാട്ടിലേക്ക് വരാൻ എനിക്കൊരു ഓപ്ഷൻ ഇല്ല, കാരണം അന്ന് ട്രാവൽ ബാൻ മാറിയിട്ടില്ല, നാട്ടിലേക്ക് എപ്പോൾ വരുമെന്ന് എനിക്കൊരു അറിയില്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെ അച്ഛൻ ഓരോ രാജ്യങ്ങളിലൊക്കെ ധ്യാനത്തിന് പോകുന്നു കേട്ടപ്പോൾ വിചാരിച്ചു, ഇതുവരെയ്ക്കും ഷാർജയിലൊന്നും വന്നിട്ടില്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ ഷാർജയിൽ വന്നിരുന്നെങ്കിൽ എനിക്കൊന്ന് കാണായിരുന്നല്ലോ മാതാവേ എന്നിങ്ങനെ നല്ലോണം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച തികയുന്നില്ല. ആ സമയത്ത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു, അച്ഛൻ ഷാർജയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആ സമയത്ത് ആ ഒരു ഇത് കണ്ട് ഞാൻ പൊട്ടി കരയായിരുന്നു. പൊട്ടിച്ച് സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി ഞാനായിരുന്നു. മാതാവിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് കരഞ്ഞു ഞാൻ, മാതാവ് നീ എനിക്ക് വേണ്ടിയാണോ അച്ഛനെ പറഞ്ഞയക്കുന്നതെന്ന് ചോദിച്ചിട്ട്. കാരണം ആ സമയത്ത് മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, അച്ഛനൊന്ന് കണ്ടാൽ മതി, എൻ്റെ മോളുടെ തലയിൽ വെച്ച് ഒരു അനുഗ്രഹം കിട്ടിയാൽ മതി, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും എന്നിങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അച്ഛനെ കാണാൻ പോയി. ആദ്യത്തെ ദിവസം കാണാൻ വേണ്ടി കാണാൻ പറ്റിയില്ല, ഭയങ്കര തിരക്ക്, കാണാൻ പോലും പറ്റിയില്ല, കാരണം സ്ക്രീൻ വെച്ചിട്ടാണ് കണ്ടേ. രണ്ടാമത്തെ ദിവസം മെനക്കെട്ട് രാവിലെ പോയി. അപ്പോഴും പറഞ്ഞു തിരക്കാണ്, അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഇരുന്നു, ഉച്ചവരെ അവിടെ ഇരുന്നു, ഒരു മണി വരെ ഞാൻ ഇരുന്നു. ഉപവാസം എടുത്തിട്ടാണ് പോയത്. മോളെ ഉപവാസം എടുത്തു ഞാൻ, പാവം. എന്നിട്ട് ഉച്ചയായപ്പോൾ പറഞ്ഞു അന്ന് രോഗികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം അവിടെ ചെന്നിരുന്നിട്ട് ക്യൂവിൽ നിന്ന് പോയിട്ട് കുറേ നേരം നിന്നെങ്കിലും ലാസ്റ്റ് അച്ഛൻ്റെ ഒരു അനുഗ്രഹം കിട്ടി. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അച്ഛൻ എന്നെയും എൻ്റെ മോളെന്നെയും തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സമാധാനമായി, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇനി തീരും, ഞാൻ ശരിയാവും, രക്ഷപ്പെടും എന്നുള്ളത്. ഈ പത്ര വിതരണം ചെയ്തതിന് ശേഷമാണ് ശരിക്കും എൻ്റെ ഈ കേസിൻ്റെ കാര്യം പെട്ടെന്ന് എനിക്ക് വിടുതൽ കിട്ടിയത്. പെട്ടെന്ന് വെച്ചാൽ എല്ലാം ഭയങ്കര സ്പീഡാണ്. ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ വിധി വരെയും കറക്റ്റായിട്ട് വിധി എന്നെ വിടുതലാക്കുകയും ചെയ്തു. ഈ പേപ്പർ കൊടുത്തതിന് ശേഷം അത് മനസ്സിൽ പറയുന്നുണ്ട്, നീ എങ്ങനെയും കൊടുക്കും. ഞാൻ ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയിട്ട് കുറേ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഈ കൃപാസനത്തിൻ്റെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു ആന്റണി എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ, അവൻ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്നു ഓരോ കാര്യങ്ങൾക്ക്. പ്രാർത്ഥന എങ്ങനെ ചൊല്ലേണ്ടത്, പിന്നെ ഓരോ പ്രാർത്ഥനകൾ അയച്ചു തരും, ബൈബിൾ വചനങ്ങൾ അയച്ചു തരും. അതെല്ലാം ഞാൻ ഡെയിലി മുടക്കാതെ ഇരുന്ന് ചൊല്ലുന്ന കുറച്ച് വചനങ്ങളുണ്ട്. മാതാവിനോടുള്ള പ്രാർത്ഥന, കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥന, അതെല്ലാം ചൊല്ലും. പിന്നെ മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് എണീറ്റ് കരുണക്കൊന്ത കൂടാറുണ്ട്. ഒരുപാട് വറീഡായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ കരുണക്കൊന്ത ചൊല്ലുമ്പോൾ ഒരു സമാധാനം കിട്ടും. പിന്നെ എനിക്കുള്ള എല്ലാ സംശയങ്ങളും എങ്ങനെയാണെന്നുള്ളത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൽ നിന്ന് കിട്ടും. ഡെയിലി ബ്രെഡ് അല്ലെങ്കിൽ അച്ഛൻ്റെ ധ്യാനം, എല്ലാ ദിവസവും ധ്യാനത്തിൻ്റെ ഓരോ വീഡിയോ പോപ്പപ്പ് ചെയ്ത് വരുമ്പം അതിരുന്ന് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക്. എല്ലാ ദിവസവും കേൾക്കും. അപ്പോൾ അതിൻ്റെ തലേ ദിവസം എന്തൊക്കെ എനിക്ക് ഡൗട്ടുകൾ തോന്നിയിട്ടുണ്ടോ അത് പിറ്റേ ദിവസം ആ വീഡിയോയിൽ കറക്റ്റായിട്ട് വരും. എനിക്ക് ഭയങ്കര അതിശയം തോന്നാറുണ്ട്, എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ഈ ഇത് വരുന്നത്. കാരണം എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങനെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് ആരോടും ചോദിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. കറക്റ്റായിട്ട് അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്ന് തന്നെ എല്ലാ ഉത്തരങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ യേശു യേശുവിനോടുള്ള എൻ്റെ ആരാധന എന്നുള്ളത് ഇപ്പം തുടങ്ങിയതല്ല, ചെറുപ്പം തൊട്ടേ ഉണ്ട്. എട്ടാം ക്ലാസ് തൊട്ടിട്ട് എൻ്റെ കൂടെ ഒരു കൊന്തയുണ്ട്. ഞാൻ ഹിന്ദുവാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ക്രൂശിത രൂപത്തിനോട് എപ്പോഴും ഒരു വിഷമോ സങ്കടമായിരുന്നു. പ്രാർത്ഥിക്കാറുണ്ട് ഇടയ്ക്ക് എപ്പോഴും. എല്ലാ കാലത്തും എൻ്റെ കൂടെ ഒരു കൊന്തയുണ്ട്, ഞങ്ങളെ വണ്ടിയിലും കൊന്തയുണ്ട്. എല്ലാ കാലത്തും കൊണ്ട കൊന്ത വയ്ക്കാറുണ്ട് ഞാൻ. കാരണം അതെന്നെ സേവ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം. കാരണം ആ കൊന്ത പോയ സമയത്ത് ഞങ്ങൾക്ക് എന്നും അപകടമായിരുന്നു. വണ്ടിയിൽ നിന്നത് പോയ സമയത്ത് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം വരെ അപകടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പണ്ട് മുതൽക്ക് അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇനി ഞാനത് വിടാൻ ഉദ്ദേശിച്ചില്ല. എപ്പോഴാണ് എനിക്ക് കറക്റ്റായ പാതയിൽ ഞാൻ എത്തിയത് എനിക്ക് മനസ്സിലായി.